നമ്മൾ ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത്, അത്രയും ആ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സങ്കടം വന്ന ഉള്ളൊരവസ്ഥ, ആ സന്തോഷം എല്ലാം പോയി പെട്ടെന്ന് കരച്ചിലും അതിന്റെ ബഹളമൊക്കെ ആയി ആശുപത്രിയിൽ പോക്കൊക്കെ ആകുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അത് ഞാൻ ശരിക്കും അനുഭവിച്ചു. ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പൊന്നു ഇപ്പൊ ഒരുങ്ങി റെഡിയായി പോണതെന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ്. പൊന്നൂസിന് 3.5 വയസ്സായിട്ടുണ്ട്. അപ്പൊ അവന് ഇനി പ്ലേ സ്കൂളിലോട്ട് വിടാന്നുള്ള ഒരു പ്ലാനിലാണ് ഞാൻ. അപ്പൊ അതിന് ബാഗും ചെരുപ്പും കുടയൊക്കെ വാങ്ങിക്കാനായിട്ടാണ് ഞാൻ ഈ പോണത്. അപ്പൊ അവന് ഇഷ്ടപ്പെട്ട ഒരു ബാഗ് തന്നെ അവൻ എടുത്തിട്ടുണ്ട്, സ്പൈഡർമാൻ്റെ ഒരു ബാഗ്. അപ്പൊ അത് ഇട്ട് ഇതാ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു ഹെൽമെറ്റ് കൂടെ നോക്കുന്നുണ്ട്. ഞാൻ ബ്ലാക്കും നോക്കി റെഡും നോക്കി. അവനാണെങ്കിൽ റെഡാണ് ഇഷ്ടപ്പെട്ടത്. അതില് ടോം ആൻഡ് ജെറിയുടെ പടമുണ്ട്. അപ്പൊ എനിക്ക് അത് മതിയെന്ന് പറഞ്ഞ് അവസാനം റെഡാണ് എടുത്തത്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ കയ്യിൽ വെച്ച് കളിക്കുന്ന കണ്ടില്ലേ, ഇത് ഈ കളിപ്പാട്ടം ആ ബാഗ് വാങ്ങിക്കാൻ പോയെടുത്തുന്ന അവിടെ നിന്ന് ആ ആള് കൊടുത്തതാണ് ആ കളിപ്പാട്ടം. പിന്നെ ഈ വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചത്. ഇത് അവന്റെ ഇഷ്ടപ്രകാരം മേടിച്ചതാണ്. അവന്റെ സെലക്ഷനാണ് എല്ലാം. അത് അവന് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കുന്നത്. ഞാൻ പറഞ്ഞ കുറച്ച് വലിയ വാട്ടർ ബോട്ടിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. കുഞ്ഞാണെങ്കിൽ ശിവൻ ശരിക്കും വെള്ളം കുടിക്കും. അപ്പം അതിന് മേടിച്ച് പിന്നെ ഒരു ലഞ്ച് ബോക്സ് മേടിച്ച് ഇങ്ങനെ രണ്ടറയായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ലഞ്ച് ബോക്സ് അൺബോക്സ് ചെയ്തത് എന്റെ പൊന്നുമാണ്. അപ്പൊ പൊന്നുതാ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മ ചെയ്യണ്ട, ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കാം, അമ്മ വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഇവിടെ ചെയ്യണം, എല്ലാം ഓപ്പൺ ആക്കി എടുക്കുന്നത്. വെച്ചാൽ ഇന്ന് തന്നെ അത് പൊട്ടിച്ചെടുക്കല്ലെന്ന് ഞാൻ പറഞ്ഞു. വാങ്ങിച്ചതേ ഉള്ളൂ, നമുക്ക് 2 ദിവസമെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് അകത്തുണ്ട് ഒരു വലിയ ഒരു കമ്പാർട്ട്മെന്റും ഒരു ചെറിയൊരു കമ്പാർട്ട്മെന്റും, ഇങ്ങനത്തെ രണ്ട് ഇതാണ്. പിന്നെ ഇവനൊരു കോട്ട്, റെയിൻ കോട്ട്, മഴയല്ലേ അപ്പൊ റെയിൻ കോട്ടും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് നോക്കുന്നുണ്ട്, ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇവന്റെ സൈസിന് പറ്റിയ ഒരു റെയിൻ കോട്ടാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. അപ്പൊ ഇങ്ങനെ തലയിൽ കൂടി തൊപ്പി വരുന്ന കണക്കത്തെ ടൈപ്പാണ്. റെയിൻ കോട്ട് കയ്യിലെടുത്തിട്ട് അങ്ങോട്ട് നോക്കൊക്കെ ഇങ്ങോട്ട് നോക്കൊക്കെ വരുന്നത്. അപ്പൊ അതില് വള്ളിയൊക്കെ ഉണ്ട് കഴുത്തിന്റെ അവിടെ കെട്ടിക്കൊടുക്കാനേ. അപ്പൊ അങ്ങനെ വള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ടൺ ഇങ്ങനെ ടിക്ക് ടിക്ക് ബട്ടണാണ്. അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നിട്ട് പറഞ്ഞു, അമ്മ എന്റെ ബാഗ് കാണിച്ചില്ല, ബാഗ് വീഡിയോയിൽ കാണിയത് സ്പൈഡർമാന്റെ ബാഗാണെന്ന്. അപ്പൊ അവന്റെ ഫേവറേറ്റ്, അവൻ ഇഷ്ടപ്പെട്ട് ആ കൂട്ടത്തിൽ അവൻ തന്നെ കണ്ടുപിടിച്ചെടുത്ത ബാഗാണ് സ്പൈഡർമാന്റെ ബാഗ്. ഇനി എന്റെ പൊന്നൂസ് സ്കൂളിൽ പോണതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ കേൾപ്പിക്കാം, എന്താണ് എന്റെ പൊന്നൂസ് പറയുന്നതെന്നുള്ളത്. അപ്പൊ അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക് കേട്ടാ.
പൊന്നൂസേ, പൊന്നൂന് നാളെ അംഗൻവാടി പോണ്ടേ? ആ, അംഗൻവാടിയിലാടാ പോണ? പ്ലേ സ്കൂളിലാടാ പോണത്. പ്ലേ സ്കൂളിലേ പോവോളൂ, അംഗൻവാടി പോവൂലേ? ഇല്ലേ? പോയിരുന്ന് പഠിക്കോ? എല്ലാം പഠിക്കോ? ടീച്ചർ പറയുന്നൊക്കെ കേട്ട് പഠിക്കോ? ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കോ? ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കോ അല്ലേ? ടീച്ചർമാർ എന്ത് പറഞ്ഞാലും പിള്ളേരെ അഴക്കുറയെ അടിക്കോ ഒന്നും ചെയ്യില്ല കേട്ടാ. നല്ല കൊച്ചായിട്ടിരിക്കണം. എന്റെ പൊന്നു നല്ല കൊച്ചല്ലേ?
ബാഗ്. ആ, എന്ത് ബാഗാണ്? സ്പൈഡർമാന്റെ ബാഗ്. ആ, സ്പൈഡർമാന്റെ ബാഗ്. ആ, ആദ്യം കൊണ്ടുപോകണ ലഞ്ച് ബോക്സ് ആണത്. ആദ്യമായിട്ട് നമ്മൾ നാളെ ഇനി ഇതിലാണ് കൊണ്ടുപോകണത് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ച് കൊണ്ടുപോകണത്. ആ, എല്ലാം കഴിക്കോ?
ഇത് കുഞ്ഞു താഴത്തെ പാട്ടേ പോട്ടെ.
ആ, ആദ്യത്തെ വാട്ടർ ബോട്ടിൽ.
ഇങ്ങനെ തുറന്ന് കുടിക്കാനൊക്കെ പറ്റും, കഴിക്കാനൊക്കെ പറ്റും.
ആ, ഇങ്ങനെ തുറന്ന് കുടിക്കാനൊക്കെ പറ്റും. ആ, അടച്ച് വെക്കാനൊക്കെ പറ്റും. കണ്ടാ, കൊള്ളാമോ?
തന്നെ കൊണ്ടാമോ? ഇത് കൊണ്ടാമോ?
ഓ, കൊള്ളാമോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ?
എൻ്റെ പൊന്നൂസിന് എത്ര പാത്രമുണ്ട്? ആ, അത് ലഞ്ച് ബോക്സ്, ഇത് ബ്രേക്ക്ഫാസ്റ്റിന്, ഇത് സ്നാക്സിന്, സ്നാക്സ് കൊണ്ടുപോകാനായിട്ട്.
ഇത് എന്തോ? ഇത് വേസാസിന് ചേട്ടാസിന്.
നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാം. ലഞ്ച് ബോക്സ് തുറന്ന് കാണിച്ചു കൊടുക്കാം. ലഞ്ച് ബോക്സ് ആ തുറക്ക് തുറക്കേ. ആ, എന്നിട്ട് തുറക്ക്. 2 കമ്പാർട്ട്മെൻ്റ് ഉള്ളതാണ് ഞാൻ മേടിച്ചത്. ഒരു കൊച്ചല്ലേ വേ, അപ്പം അത് മതി. പിന്നെ ഇത് ചെറിയൊരു സ്നാക്സ് ബോക്സാണ്. ഇത് തുറന്ന് കാണിച്ചു കൊടുത്തോ മക്കളെ. ദേ ഈ സൈഡിൽ നിന്ന് തുറക്ക്.
ഇതന്നെ.
ആ, അതാണ് നമ്മളെ ലഞ്ച്, ഇത് സ്നാക്സ് കൊണ്ടുപോകണത്, സ്നാക്സ് ബോക്സ്. ഇത് ഒരു അത്യാവശ്യം സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാം, വല്ല ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഇതിലാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. തുറക്കാൻ പറ്റുമോ നിന്നെ കൊണ്ട്? ആ, തുറക്ക്. ആ, അതിനകത്ത് 2 കുഞ്ഞ് ബോക്സ് ഉണ്ട്. അത് നമുക്ക് വല്ല കറി എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊരു ചെറിയൊരു ഇത്, ഇതിനകത്ത് കുഞ്ഞ് തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തുവിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബോക്സ്. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതായി. പിന്നെ 2 ചെറിയ ടിന്നുണ്ട് നമുക്ക് കറികളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു വലിയ ലഞ്ച് ബോക്സ്, പിന്നെ ഒരു സ്നാക്സ് ബോക്സ്. ഇത്രയേ ഉള്ളൂ.
അടുത്ത ദിവസം സ്കൂളിൽ പോകാനായിട്ട് തുള്ളിച്ചാടി നിൽക്കുമായിരുന്നു എൻ്റെ പൊന്നൂസ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു ഞാനും എൻ്റെ പൊന്നൂസ്. പക്ഷേ എന്തോ ദൈവത്തിന് പോവായി തുടങ്ങാനുള്ള സമയം പൊന്നൂനായിട്ടില്ല എന്ന് തോന്നിയതുപോലെ ആയിരിക്കും. വൈകിട്ട് പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നു തറയെ കിടക്കുവാണ്. കട്ടിലിൽ വന്ന് തലയിടിച്ചിട്ട് നെറ്റിയിലെ ഫുള്ള് ഒരു കുഴിഞ്ഞു പോയി, ഒരു കുഴി പോലെ ആയിപ്പോയി. ഞാൻ അപ്പം തന്നെ ഒരു തുണി വെച്ച് മൊത്തി പിടിച്ച് പിടിച്ച് ബ്ലീഡിങ്, വലിയ ബ്ലീഡിങ് ഇല്ലായിരുന്നു, ഒരു 4-4:30 ആയതുകൊണ്ട്. എന്നിട്ടൊരു തുണി വെച്ച് കെട്ടിയതിന് ശേഷം ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവന് സ്റ്റിച്ച് ഇടണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഫുള്ള് സ്റ്റിച്ച് ഇട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. മരുന്നൊക്കെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ഇട്ടെങ്കിലും ഭയങ്കര കരച്ചിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വേദനയൊക്കെ അവനങ്ങ് മാറി. പിന്നെ നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ 1:30 ആയിട്ടുണ്ടായിരുന്നു. പൊന്നു ഒരു പരുവായി. അപ്പൊ ഇനി എന്തായാലും അവനെ ഇപ്പൊ വിടാൻ പറ്റൂല സ്കൂളിൽ. അപ്പൊ ഇനി നീണ്ടു നീണ്ടു പോകും. അപ്പൊ ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം ഇനി സ്കൂളിൽ വിടാന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ ഇരിക്കുന്നു. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.